Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു മിൽക്ക് ഷേക്ക് തയ്യാറാക്കിയെടുത്താലോ. അപ്പോൾ കുട്ടികൾ ഏറെ ഇഷ്ടപ്പെടുന്ന ഓറിയോ ബിസ്ക്കറ്റ് കൊണ്ട് നമുക്കിന്നൊരു Oreo Milkshake തയ്യാറാക്കാം. അപ്പോൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനിവിടെ രണ്ട് പാക്കറ്റ് ഓറിയോ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാർ എടുത്ത ശേഷം അതിലേക്ക് നമുക്ക് ഈ ബിസ്ക്കറ്റൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പാക്കറ്റ് ബൂസ്റ്റ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പം മധുരത്തിനായി നമുക്ക് അഡീഷണലായിട്ട് ഷുഗറൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഈ ഒരു ബൂസ്റ്റിൻ്റെ പാക്കറ്റ് മാത്രം മതി. അപ്പോൾ അതാ ഒരു ഒരു ബൂസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കട്ട പാലാണ് വേണ്ടത്. ഒരു കവറ് കട്ട പാലെടുത്തിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല തിക്കായിട്ട് തന്നെ നമുക്ക് Oreo Milkshake ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള Oreo Milkshake ഇവിടെ തയ്യാറായിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടൊരു ഷേക്ക് റെസിപ്പിയാണിത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ല്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഇനിയും കാണുന്നവരെ bye and thank for watching.